എന്തോടാ ചകിരി വെച്ച് വിറ്റ് ചെയ്തേക്കുന്നു? പാല് കുടിക്കുവാടാ? കുടിക്കുവോ? കടയിൽ പോയി കയറ്റിയാ മതി, പോ. ആ പാല് കൂച്ചാൻ നടക്കുന്നു. എടാ ഇവിടുത്തെ അവന്റെ മാനേജരെ പറഞ്ഞ. എടാ നീ അല്ലേടാ എന്റെ കൊച്ചിന്റെ കല്യാണത്തിന് വന്നിട്ട് ചെതലരിച്ചതോ ഉറുമ്പെടുത്തതോ കൊണ്ടുവരാന്ന് പറഞ്ഞത്?
ചെതലരിച്ചതാ?
ഓ പിന്നെ സിനിമയിലെ ചെതലടിച്ചതോ ഉറുമ്പെടുത്തതോ കൊണ്ടുവരാ നീ അല്ലേടാ പറഞ്ഞത്?
സെലിബ്രിറ്റി.
ആ ശരി, ഏതായാലും ഇത് സാധനം എവിടെടാ?
സെലിബ്രിറ്റി ഒക്കെ ഇപ്പം വരും.
എവിടെ വരുമെന്ന് ആരാണ്? ആര്?
നവ്യ നായർ.
അല്ല എനിക്കറിയത്തില്ല. എനിക്ക് സംഭവം ഏത് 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 പടത്തിനകത്തുള്ളത്?
ഏത് പടം?
ആ
അണ്ണൻ അറിഞ്ഞൂടെ പടം? ഏയ്, നവ്യ നായർ അഭിനയിച്ച പടം അറിഞ്ഞൂടെ?
എന്തോ എനിക്കറിഞ്ഞൂടാ, ഞാൻ കുറെ സിനിമ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും പുള്ളിയില്ല.
എടാ എന്റെ ദൈവമേ, എന്റെ ഇത് വേണ്ട ചെതലടുത്ത കൂടെ ഇപ്പൊ പടം അറിഞ്ഞൂടാണ് എനിക്ക്.
നന്ദനത്തിലെ, നന്ദനത്തിലെ.
ആ വന്ദനത്തിലാ.
അത് പറ.
സൂപ്പർ അതിൽ സൂപ്പർ പാട്ടുണ്ട്, നീ കണ്ടിട്ടില്ലേ? ദിന്താക്കളെ ദിന്താക്കളെ ദിന്താക്കളെ.
ഇങ്ങോട്ട് മാറിയില്ലേ, ഇങ്ങോട്ട് മാറിയില്ലേ? മൂതുക്ക് കൂത്താട്ടം കാണിക്കുന്നത് കേട്ടോ കൊച്ചിന്റെ കല്യാണമായിട്ട്.
വന്ദനമല്ല, നന്ദനത്തിലേന്ന്.
നന്ദനത്തിൽ ഏത് വേഷമാടാ?
മറ്റേ ബാലാമണി. ഇപ്പല്ലേ മനസ്സിലായത്.
എടാ ഇറക്കായേ, എനിക്ക് ഇപ്പഴല്ലേ മനസ്സിലായേ.
നിനക്കറിയാവോ
പിന്നെ ബാലെ മണിയടിക്കുന്ന കൊച്ചിനെ എനിക്ക് അറിഞ്ഞൂടെ?
പാലയിൽ ഏത് പള്ളിയിൽ മണി അടിക്കുന്നത്?
ബാല നിങ്ങൾ വായി പറഞ്ഞ ഞാൻ വിളിച്ചു പറയും.
എന്ത്?
എന്റെ മനുഷ്യനെ ബാലക്കകത്ത് തുടങ്ങണമെങ്കിൽ കൊച്ചു മണി അടിക്കണം അല്ലേടി കൊച്ചേ?
ആ അയ്യടാ,
ആ ഇരിക്കുന്ന ഇരിപ്പ് നോക്ക്. ഓ അവിടുന്ന്.
എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
പളർക്കാൻ മറി. എന്റെ ചെറുക്കന്റെ കല്യാണ ദിവസമാണെന്ന്. ഇന്ന് ഞാൻ ഒരു സീരിയസ് കാര്യം കേൾക്കുന്നില്ല, ഒരു കാര്യം കേൾക്കില്ല. മല ഇടിഞ്ഞു വന്നാലും എനിക്ക് പ്രശ്നമില്ല. നീ പോകാൻ പറഞ്ഞില്ലേ?
എന്നാ ആ മലയിടിഞ്ഞിങ്ങോട്ട് വരണുണ്ട്.
ഏത് മല?
നിങ്ങൾ ആദ്യത്തെ ഭാര്യ.
ഏ
ഓ, ഇപ്പൊ കല്യാണം കഴിഞ്ഞു പോയില്ലേ അവന്റെ തള്ള.
ആ എടാ അത് മലയല്ല, ഹിമാലയ പർവ്വതം ഇടിഞ്ഞു വരുന്നതാ.
പിന്നെ
പോയി തടയടാ.
എന്നെ കൊണ്ട് തടയാൻ പറ്റൂല.
ഓ ഞാനിപ്പോ എന്ത് ചെയ്യും?
JCB വന്നാലും ഞാൻ തടയൂല.
ദൈവമേ, ഞാനിപ്പോ നീ എങ്ങോട്ട് കയറി പോണ്ടാ?
തോമസ് കുട്ടി,
ജൂലി ജൂലി,
Don't touch me, Mister Thomas കുട്ടി. നിങ്ങൾക്കറിയാവോ ഞാനങ്ങ് വണ്ടം മേട്ടിന്ന് വരുവാ.
വണ്ടിന്റെ കൂട്ടിൽ നിന്ന് വരാൻ നീ ആര്? കൊമ്പൻ ചെല്ലിയ?
നിങ്ങൾക്കിപ്പോ ഞാൻ കൊമ്പൻ ജില്ലയായല്ലേ? പണ്ട് ഞാൻ തേയില നുള്ളിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് നുള്ളി, എന്റെ വയറൊന്ന് തള്ളി, 3 മാസം പ്രായമുള്ള എന്റെ പിള്ളയും കൊണ്ട് നിങ്ങൾ അങ്ങ് മുങ്ങി. ഇന്ന് ഞാൻ നിങ്ങളെ പൊക്കാൻ ഇവിടെ പൊങ്ങി. മര്യാദക്ക് എന്റെ ചെറുക്കന് മര്യാദക്ക് നിങ്ങൾ ഇറക്കി ഇവിടെ. ഞാൻ അറിയാതെ എന്റെ കുഞ്ഞിന്റെ കല്യാണം നിങ്ങൾ നടത്തിയില്ലേ? ഞാൻ അനുവദിക്കില്ല. എന്റെ കുഞ്ഞിനെ കൂടെ ഞാൻ പോകത്തുള്ളൂ.
എന്റെ പൊന്നു ചേച്ചി ഒന്ന് അടങ്ങ്, അടങ്ങ്.
എന്തുവാടാ?
ഒരു കല്യാണം നടന്ന വീടാണ്.
ആ
അണ്ണാ ചേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കലിപ്പാണ് ഇവിടെ, അറിയാല്ല.
അറിയട്ട് അറിയട്ടടാ, അങ്ങ അവൾ അറിയട്ട്.
ആ
ഇങ്ങനെ എന്നെ ചതിച്ചില്ലേടാ എന്റെ കുഞ്ഞിനെ എടുത്തോണ്ടെനിക്ക് വന്നത്.
എന്റെ പൊന്നെണ്ണ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ ആദ്യം കെട്ടിയ ഭാര്യയാണോ ഇത്?
ഓ തന്നെ,
അവരെയും കെട്ടി അന്തസ്സായിട്ട് അവിടെ മണ്ടമേട്ടി ജീവിച്ചാ പോരായിരുന്നാ?
നാണക്കേട് കൊണ്ടാണ് ജീവിക്കാത്തെ.
എന്തുകൊണ്ട് നാണക്കേട്?
ഞാൻ ഇവളെ കല്യാണം കഴിച്ച് ഇവള് മുംബൈ ഞാൻ പുറകെ പോകുമ്പോൾ നാട്ടുകാർ പറയും ദാണ്ട് ആന പിണ്ടോട്ട് പിണ്ടോട്ട് പോണെന്ന്.
ആ ആ അപ്പൊ ചേച്ചിയുടെ ഫ്രണ്ടിൽ കയറി നടന്നുകൂടെ നിങ്ങൾക്ക്?
അപ്പൊ ആന ഫുട്ബോൾ തട്ടിക്കൊണ്ട് പോണെന്ന്.
ആ ഫ്രണ്ടിൽ നടന്നാലും ബാക്കി നടന്നാലും കൊച്ചൊന്നായല്ല.
അതൊക്കെ ദൈവം തരുന്നല്ലേടാ.
ആ അതും കൊണ്ട് ദൈവത്തിന്റെ മണ്ടേ കൊണ്ട് പോയി.
ജോലി.
നിനക്കറിയാവോ, ഞാനിങ്ങനെ ദൈവത്തെ പോലെടാ കാണും.
ദൈവത്തെ പോലെയെന്ന്. ഇവളേക്ക് ചോറ് വെച്ച് തരൂല, തുണി കഴുകി തരൂല, മരുന്ന് സമയത്ത് എടുത്ത് തരൂല, എന്നിട്ട് ഇപ്പൊ ദൈവത്തെ പോലെ കാണുന്നേന്ന്.
ഇതൊന്നും ഞാൻ ദൈവത്തിന് ചെയ്ത് കൊടുക്കൂലല്ല.
ഓയ്.
നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ കുഞ്ഞിനെ കൊണ്ടേ ഞാൻ പോവുള്ളൂ. മോനെ, ഇറങ്ങി വേണം ഇങ്ങോട്ട്.
എന്റെ ജോലി നീ ബഹളം വെക്കല്ലേ, ഞാനൊന്ന് പറയുന്നൊക്കെ.
ബഹളം ഉണ്ടാക്കല്ലേ, മറ്റാ മറന്ന കേട്ട പ്രശ്നമാണ് നിങ്ങൾ.
നീ ഒരു കാര്യം ചെയ്യ്, അകത്ത് നിന്ന് അവളെ തട, ഞാൻ ഇവളെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് പറഞ്ഞു വിട്ടോളാം.
ആ, അത് ഞാൻ എങ്ങനെയാ തടയണത്?
ശരി ശരി ജോലി.
അയ്യോ.
Don't talk me. You go man. You cheat me. You bitch. I zip you 3 months baby go.
അപ്പൊ ഞാൻ നിന്നെ ഉപേക്ഷിച്ച് പോന്നതിന് ശേഷം നീ ബെർണാഡ് സാഹിബിനോടൊപ്പം ആയിരുന്നല്ലേ ജീവിച്ചത്?
എന്നും എങ്ങനെയാണ് തേലെന്നുള്ള ജീവിക്കണത്?
ഡേയ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ മോൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞതേ ഉള്ളൂ. അതൊന്ന് സോൾവ് ആയതിനു ശേഷം അവളെ ഉപേക്ഷിച്ചിട്ട് ഞാൻ നിന്റെ കൂടെ അങ്ങ് വരും.
It's true. Promise me.
സത്യം.